നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pakistan ന്റെ കിഴക്കൻ നഗരമായ lahore ഇൽ അജ്ഞാതർ പണി തുടങ്ങിയെന്നാണ് കേൾക്കുന്നത്. ഇപ്പോഴിതാ കിഴക്കൻ നഗരമായ lahore ഇൽ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രോണാണ് ഈ ഒരു സ്ഫോടനത്തിന് പിന്നിലെ കാരണമെന്നാണ് സ്ഥിരീകരണം. പാക് പ്രാദേശിക മാധ്യമമായ ജിയോ ന്യൂസ് സ്ഫോടനത്തിന്റെ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് lahore നഗരം. കഴിഞ്ഞ ദിവസം india operation സിന്ദൂറിലൂടെ തകർത്ത രണ്ട് ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഈ പറയുന്ന പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരമധ്യത്തിലടക്കം സ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. lahore ഇൽ ഇന്ത്യക്കെതിരെ വൻ സൈനിക പടയൊരുക്കം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ lahore ഇലെ പല മേഖലകളിലായിട്ട് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വാഗ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന lahore നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് 3 തവണ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് വിവരം. പിന്നാലെ കറാച്ചി, lahore, സിയാൽകോട്ട് വിമാനത്താവളങ്ങളിലും വിമാന സർവീസുകൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. lahore ഇന്റെ ആകാശത്ത് വ്യോമ ഗതാഗതവും റദ്ദാക്കിയിട്ടുണ്ട്. pakistan കൂടുതൽ സേനയെ ഇപ്പോൾ lahore ഇലേക്ക് എത്തിച്ചിരിക്കുകയാണ്. lahore ഇനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേന സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രി പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങളും ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ india നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. lahore ഇൽ നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. റോയിട്ടേഴ്സും പാക് പ്രാദേശിക മാധ്യമങ്ങളുമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ ആദ്യം പുറത്തുവിട്ടത്. സ്ഫോടനങ്ങളെ തുടർന്ന് ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടി റോഡുകളിലും കൂട്ടം കൂടുന്നതായിട്ടും ഈ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപമുള്ള ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിൽ നിന്നാണ് സ്ഫോടന ശബ്ദം ആദ്യം കേട്ടത്. ഏതായാലും തുടരെ തുടരെയാണ് ഇപ്പോൾ പല മേഖലകളിലായിട്ട് lahore ഇൽ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും എത്രത്തോളം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ സ്ഥിരീകരണം ഇതുവരെയായിട്ടും pakistan ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അതേസമയം തന്നെ pakistan ഇൽ അവസരം കാത്തിരുന്ന് തല പൊക്കിയിരിക്കുകയാണ് BLA. Balochistan പ്രവിശ്യയിൽ പാക് സൈനികർക്കെതിരെ ആക്രമണവുമായി ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. india അറ്റാക്ക് നടത്തി 24 മണിക്കൂർ പിന്നിടുമ്പോഴാണ് BLAയും കടുത്ത ആക്രമണം pakistan ഇൽ അഴിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 14 പാക് സൈനികരാണ് BLAയുമായി നടന്ന ഏറ്റുമുട്ടലിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെയാണ് ബലൂചിസ്ഥാനിലെ തന്നെ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാനിലും കെച്ചിലും നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് ഇപ്പോൾ 14ഓളം വരുന്ന പാക് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡാണ് ബോലാനിൽ വെച്ച് നിയന്ത്രിത IED സ്ഫോടനത്തിലൂടെ പാക് സൈനികരെ വധിച്ചിരിക്കുന്നത്. സ്ഫോടനത്തിൽ സൈനിക വാഹനം പൂർണ്ണമായും തകർന്നു. ഇതിന്റെ ഒരു വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു മേഖലയിലൂടെ pakistan പട്ടാളക്കാർ വാഹനത്തിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവരെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്ത് തകർക്കുന്ന, വാഹനം തകർക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ എന്നാൽ ഇതിനോട് pakistan പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും 14ഓളം പാക് സൈനികരെ കൊലപ്പെടുത്തിയതായി BLA പ്രതികരിച്ചിട്ടുണ്ട്. ഏറെ നാളായി സംഘർഷങ്ങൾ നിലനിൽക്കുന്ന മേഖലയാണ് ബലൂചിസ്ഥാൻ. pakistan ന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ മേഖല സ്ഥിതി ചെയ്യുന്നത്. ബോലാൻ കെച്ച് മേഖലയിലാണ് ഇപ്പോൾ BLA ആക്രമണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പാണ് pakistan ഇലെ തന്നെ ഒരു നഗരം BLA കീഴടക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയും വളരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയതിനു ശേഷമാണ് BLA ആ ഭാഗം തന്നെ പിടിച്ചെടുക്കിയത്. സൈനിക വാഹനത്തിന് നേരെയായിരുന്നു ഇപ്പോൾ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. Pakistan special operations commander Tariq Imran, Subedar Umar Farooq എന്നിവരുൾപ്പെടെ 12 സൈനികരോളമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ആക്രമണം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ മുഴുവൻ പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബോലാൻ വെച്ചാണ് ആക്രമിച്ചത്. കെച്ച് മേഖലയിലായിരുന്നു രണ്ടാമത്തെ ആക്രമണം. ഇതിൽ 2 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ pakistan ഇൽ നിന്ന് വേർപെടുത്തി പ്രത്യേക രാജ്യമാക്കണമെന്ന് വാദിക്കുന്ന സായുധ സംഘടനയാണ് BLA. pakistan ന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ സർവ്വസജ്ജവുമായി ഇന്ത്യൻ സൈന്യവും രംഗത്തുണ്ട്. ഏതായാലും പുറത്തുനിന്ന് അടി ഏതായാലും pakistan ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് pakistan ഇനുള്ളിൽ നിന്നും BLA തലപൊക്കി pakistan എതിരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അതും പാക് സൈന്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് BLA ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏതായാലും BLAയും വരും മണിക്കൂറുകളിൽ ആക്രമണം അവിടെ കടുപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതേസമയം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കര, നാവിക, വ്യോമസേനകളൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. pakistan ന്റെ ഭാഗത്ത് നിന്നുണ്ടായേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജ്ജമാക്കിയിട്ടുണ്ട്. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ കരസേന യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായിരിക്കുകയാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗ് നടത്തുകയാണ്. തിരിച്ചടിക്കാനായി pakistan lahore ഇൽ വൻ പടയൊരുക്കം നടത്തുന്നതായാണ് രാജ്യാന്തര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകുമെന്ന് Pakistan army chief general Asim മുനീറും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. operation sindoor ഇലൂടെ ഉണ്ടായ നഷ്ടങ്ങൾക്ക് pakistan എ തിരിച്ചടിക്കാതിരിക്കാൻ സാധിക്കില്ലെന്നും പാക് സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ടെന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. pakistan ന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി തിരിച്ചുപോയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിംഗും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. pakistan ന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തീരുമാനം. 380 കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങളും മിസൈലുകളും കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S-400 surface to air missile പ്രതിരോധ സംവിധാനം, ഇസ്രായേൽ നിർമ്മിത Barak 8 medium range surface to air missile സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം, ഇസ്രായേൽ നിർമ്മിത low level spider quick reaction anti aircraft മിസൈലുകൾ എന്നിവയാണ് അതിർത്തി മേഖലയിൽ india വിന്യസിച്ചിരിക്കുന്നത്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ രാജ്യ അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കുന്നതിനിടെ india ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും ഡ്രോൺ കണ്ടെത്തിയിട്ടുണ്ട്. അസമിലെ അതിർത്തി പ്രദേശമായ ശ്രീഭൂമിയിലെ ചാർ ബസാർ ടൗണിന് സമീപത്ത് നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഡ്രോൺ കണ്ടെത്തിയത്. വയലിന് നടുക്കാണ് ഡ്രോൺ കണ്ടത്. പ്രദേശവാസികൾ ഉടൻ തന്നെ വിവരം അധികൃതരെ അറിയിച്ചു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ജനങ്ങളെ സമീപത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. അമൃത്സറിലും ഡ്രോൺ കണ്ടെത്തി. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി സ്ഫോടന ശബ്ദം കേട്ടതായും സൂചനയുണ്ട്. തുടർ പരിശോധനകൾക്കായി ഡ്രോൺ ശ്രീഭൂമി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബംഗ്ലാദേശ് അതിർത്തിക്ക് അപ്പുറത്ത് നിന്നായിരിക്കാം ഡ്രോൺ പറത്തിയതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള നിരീക്ഷണത്തിനോ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ ഡ്രോൺ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ശ്രീഭൂമി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോണിന്റെ ഘടകങ്ങൾ, സോഫ്റ്റ്വെയർ, ഡാറ്റ എന്നിവ പരിശോധിക്കാൻ സാങ്കേതിക വിദഗ്ധരെ വിളിച്ചിട്ടുണ്ട്. operation sindoor എന്ന പേരിൽ india pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ അതിർത്തിയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത് ആശങ്കയുളവാക്കുന്നുണ്ട്. സംഭവങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടില്ലെങ്കിലും അതിർത്തി മേഖലകളിൽ സുരക്ഷ ശക്തമാക്കുന്ന സാഹചര്യത്തിൽ ഡ്രോൺ കണ്ടെത്തിയതിനെ ഗൗരവമായാണ് കാണുന്നതെന്നും അധികൃതർ പറഞ്ഞു. അതിർത്തിയിൽ കൂടുതൽ പട്രോളിംഗും നിരീക്ഷണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലെ താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും